Hi, Manoj dream vlogs വ്ളോഗ്സിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് പാലക്കാട് ജില്ലയിലെ ആലത്തൂർ KSFE ബ്രാഞ്ചിൽ തുടങ്ങുന്ന 30,000 വെച്ചിട്ട് 50 മാസം അടയ്ക്കുന്ന 15 ലക്ഷം ചിട്ടിയുടെ ചെറിയൊരു വീഡിയോ ആണ് ഇന്ന് ചെയ്യുന്നത്. ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ചിട്ടി ചേരാൻ താല്പര്യമുള്ളവരും ഈ ചിട്ടിയെക്കുറിച്ച് കൂടുതൽ സംശയങ്ങൾക്കുള്ളവരും ഈ കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് അല്ലെങ്കിൽ 15 ലക്ഷം ചിട്ടി എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വോയിസ് മെസ്സേജ് ഇടുകയാണെങ്കിൽ ഞാൻ നിങ്ങളെ തീർച്ചയായിട്ടും കോൺടാക്റ്റ് ചെയ്യുന്നതാണ്. ആ ചിട്ടിയുമായി ബന്ധപ്പെട്ട് എല്ലാ ഡീറ്റെയിൽസും നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്. നിങ്ങൾക്ക് എന്ത് സംശയങ്ങളുണ്ടെങ്കിലും വാട്സപ്പിലൂടെ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ട് കാണുന്ന ബെല്ലൈക്കണും കൂടി എനേബിൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് എത്തിച്ചേരുന്നതാണ്. അതേപോലെ തന്നെയാണ് നമ്മൾ ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ തീർച്ചയായിട്ടും ഒരു ലൈക്ക് ചെയ്യുക. അതായത് മാസം 30,000 വെച്ചിട്ട് 50 മാസം അടയ്ക്കുന്ന 15 ലക്ഷം ചിട്ടിയാണ്. ഇതിൽ 50 ആളുകളാണ് ഉണ്ടാകുക. സാധാ റെഗുലർ ചിട്ടിയാണ് ഇത്, സാധാ ചിട്ടിയാണ്. അപ്പോൾ ഈ 50-ലെ അത്യാവശ്യക്കാരുടെ അടിസ്ഥാനത്തിലായിരിക്കും ഈ ചിട്ടി ആദ്യത്തെ മാസങ്ങളിൽ പോവുക. അതായത് ഈ ചിട്ടി ഇപ്പോൾ 30% താഴ്ത്തി വിളിക്കാൻ ചിലപ്പോൾ 5 ആളോ അല്ലെങ്കിൽ 10 ആളോ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഇത് 50 മാസ ചിട്ടിയാണ്, 50 ആളുകളെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഈ 50 ആളിലെ അത്യാവശ്യക്കാരായിരിക്കും ആദ്യത്തെ കുറച്ച് മാസങ്ങൾ ചിട്ടി പിടിക്കാൻ, നല്ല രീതിയിൽ താഴ്ത്തി വിളിക്കാൻ ഉണ്ടാകുക. അങ്ങനെ താഴ്ത്തി വിളിക്കുന്ന സമയത്ത് ഈ ചിട്ടി KSFEയുടെ ഫോർമാൻ കമ്മീഷൻ ഉൾപ്പെടെ 30% വരെ താഴ്ത്തി വിളിക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. അങ്ങനെ വിളിക്കുന്ന സമയത്ത് ഈ ചിട്ടി 10,50,000 രൂപയാണ്. അങ്ങനെ 30% താഴ്ത്തി വിളിക്കുന്ന സമയത്ത് ആ വിളിക്കുന്ന ആൾക്ക് കിട്ടുന്ന തുക എന്ന് പറയുന്നത്. അങ്ങനെ കിട്ടുന്ന തുക നമ്മൾക്ക് മേൽബാധ്യതയ്ക്കുള്ള ജാമ്യം കൊടുത്ത് ആ ചിട്ടി പേയ്മെൻറ്റ് ചെയ്ത് എടുക്കാൻ കഴിയും. അതേപോലെ തന്നെ ഈ ചിട്ടി പിടിച്ച് എപ്പോഴാണോ പേയ്മെൻറ്റ് ചെയ്യുന്നത് ആ സമയത്ത്, അല്ലെങ്കിൽ ചിട്ടി പേയ്മെൻറ്റ് ചെയ്യുന്ന സമയത്ത് ഇതിൽ നിന്നും GSTയും പ്ലസ് ഡോക്യുമെൻറ്റേഷൻ ചാർജും കൂടി KSFE ഈടാക്കുന്നതാണ്. അങ്ങനെ 30% താഴ്ത്തി വിളിക്കുകയാണെന്നുണ്ടെങ്കിൽ 10.5 ലക്ഷം രൂപ, 10,50,000 രൂപയാണ് ആ വ്യക്തിക്ക് കിട്ടുന്നത്. മാക്സിമം 14,25,000 രൂപ വരെ, അതായത് 14,25,000 രൂപ വരെ കിട്ടാൻ സാധ്യതയുള്ള ചിട്ടിയാണ് ഈ ചിട്ടി. അതായത് 30% താഴ്ത്തി വിളിക്കുകയാണെങ്കിൽ 10,50,000 രൂപയും മാക്സിമം KSFEയുടെ കമ്മീഷനായ 5% മൈനസ് ചെയ്തിട്ട് 14,25,000 രൂപ വരെ കിട്ടാൻ സാധ്യതയുള്ള ചിട്ടിയാണ്. അപ്പം നിങ്ങളിപ്പോൾ ഒരു ബിസിനസ്സുകാരോ അല്ലെങ്കിൽ ഒരു മിഡിൽ ക്ലാസ് ഫാമിലിക്കൊക്കെ ചേരാൻ പറ്റുന്ന ചിട്ടിയാണ്. അതുപോലെ തന്നെ ബിസിനസ്സുകാർക്കൊക്കെ അവരുടെ ആവശ്യങ്ങൾ മുന്നിൽ കണ്ടുകൊണ്ടില്ലെങ്കിൽ അവരുടെ ബിസിനസ് ആവശ്യത്തിന് വേണ്ടി ഫണ്ട് സ്വരൂപിക്കേണ്ട കാര്യത്തിന് വേണ്ടി ഇതുപോലെയുള്ള ചിട്ടിയൊക്കെ ചേരാവുന്നതാണ്. ഡെയിലി ഒരു 1000 രൂപ വെച്ചിട്ട് ബിസിനസ്സുകാർ മാറ്റി വയ്ക്കാൻ തന്നെ ഈ ചിട്ടി അവർക്ക് സുഖസുന്ദരമായിട്ട് അടഞ്ഞു പോകുന്നതാണ്. അപ്പോൾ ഈ ചിട്ടി പറഞ്ഞ ആദ്യത്തെ അടവ് പറഞ്ഞാൽ 30,000 രൂപയാണ് വരുന്നത്. സെക്കൻഡ് ഇൻസ്റ്റാൾമെന്റ്, അതായത് ഈ ചിട്ടി ആദ്യത്തെ ലേലത്തിൽ 30% താഴ്ന്നു പോകുകയാണെന്നുണ്ടെങ്കിൽ നമുക്കതിൽ ഡിവിഡൻഡ് കിട്ടിത്തുടങ്ങും. അങ്ങനെ കിട്ടുന്ന സമയം 30% താഴ്ന്ന പോകുന്നെങ്കിൽ സെക്കൻഡ് ഇൻസ്റ്റാൾമെന്റ് വന്നാൽ 22,500, അതായത് 22,500 രൂപയാണ് രണ്ടാമത്തെ ഇൻസ്റ്റാൾമെന്റിൽ അടവ് വരുന്നത്. കാരണം 7,500 രൂപ വെച്ച് ഡിവിഡൻഡ് കിട്ടും. അങ്ങനെ ഈ ചിട്ടി 30% താഴ്ന്ന് എത്ര മാസം വരെ പോണോ അത്രയും മാസം വരെ നമ്മൾക്ക് 7,500 രൂപ വെച്ചിട്ട് ഡിവിഡൻഡ് കിട്ടും. 22,500 വെച്ചിട്ട് ഈ ചിട്ടിയിലെ എല്ലാ അംഗങ്ങളും അടച്ചാൽ മതി. പിന്നെ വരുന്ന കാര്യം എന്ന് പറഞ്ഞു വെച്ചാൽ നമുക്ക് ഈ ചിട്ടി ഇപ്പോൾ പറഞ്ഞല്ലോ 5 മാസം അല്ലെങ്കിൽ 10 മാസം വരെയോ ചിലപ്പോൾ 30% താഴ്ന്നു പോകും. അത് കഴിഞ്ഞാൽ 30% താഴ്ത്തി വിളിക്കാൻ ആളില്ലാതാകുന്ന സമയത്ത് ഈ ചിട്ടി വിളിയാകുകയും അങ്ങനെ വിളിക്കുന്ന സമയത്ത് നമുക്ക് ഈ 10,50,000 എന്നുള്ളത് 12 ലക്ഷം കിട്ടാം, അതുപോലെ 13 ലക്ഷം കിട്ടാം, 14,25,000 രൂപ വരെ കിട്ടാൻ സാധ്യതയുള്ള ചിട്ടിയാണ്. അപ്പം നിങ്ങളുടെ ആവശ്യം എന്താണോ ആ ആവശ്യത്തിനനുസരിച്ച് വേണം നമ്മൾ ചിട്ടി പിടിക്കണമെങ്കിൽ. അല്ല നമുക്ക് എമർജൻസി ഫണ്ട് വേണ്ടാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ആദ്യം തന്നെ വിളിക്കുന്ന സമയത്ത് നമുക്ക് 10.5 ലക്ഷം രൂപയെ കിട്ടുള്ളൂ. അപ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് എമർജൻസി ഫണ്ട് ആവശ്യമില്ലാത്തൊരു സിറ്റുവേഷൻ ആണെങ്കിൽ അത്രയും താഴ്ത്തി വിളിച്ചാൽ ചിലപ്പോൾ നിങ്ങൾക്ക് നഷ്ടം വരാൻ സാധ്യതയുണ്ട്. അങ്ങനെ നിങ്ങൾക്ക് എമർജൻസി ഫണ്ട് വേണ്ട, കുറച്ച് മാസങ്ങൾ കഴിഞ്ഞ് മതി എന്നുണ്ടെങ്കിൽ ചിട്ടി വിളിയാകുമ്പോൾ വിളിക്കുന്ന സമയത്താണ് ഏകദേശം 14,25,000 രൂപ വരെ കിട്ടാൻ സാധ്യതയുള്ള ചിട്ടിയാണ്. അപ്പോൾ നിങ്ങളുടെ ആവശ്യം മുന്നിൽ കണ്ടുകൊണ്ട് വേണം ഏതൊരു ചിട്ടിയിൽ നിങ്ങൾ ചേർന്നിട്ടുണ്ടെങ്കിലും ആ ചിട്ടി പിടിക്കണമെങ്കിൽ. അതേപോലെ തന്നെ ഈ ചിട്ടിയിൽ വരുന്നത് പറഞ്ഞു വെച്ചാൽ 50 ആളുകളാണെന്ന് പറഞ്ഞു. അപ്പോൾ ഈ 50 ആളുകളിൽ 50 ആളുകൾ 30,000 രൂപ വെച്ചെടുക്കുന്ന സമയത്താണ് 15 ലക്ഷം രൂപ വരുന്നത്. അപ്പോൾ ഈ ചിട്ടി പിടിക്കുന്ന സമയത്ത് ആ ചിട്ടി പേയ്മെന്റ് ചെയ്ത് പോകുന്ന വ്യക്തി മേൽബാധ്യതയ്ക്കുള്ള ജാമ്യം കൊടുത്തെങ്കിൽ മാത്രമാണ് അദ്ദേഹം പിന്നീട് തുടർന്ന് കൃത്യമായി അടയ്ക്കുകയുള്ളൂ. അങ്ങനെ അടയ്ക്കുന്ന പക്ഷമാണ് ഈ ചിട്ടിയിലെ മറ്റ് അംഗങ്ങൾക്കും കൂടി ചിട്ടി പിടിക്കുന്ന സമയത്ത് പേയ്മെന്റ് ചെയ്ത് നല്ല രീതിയിൽ കൊടുക്കാൻ സാധിക്കുള്ളൂ. അതിൻ്റെ കാരണം കൊണ്ടാണ് ഏതൊരു ചിട്ടി ആളുകൾ ചേർന്ന് പിടിക്കുന്ന സമയത്ത് അവൻ്റെ നിന്ന് മേൽബാധ്യതയ്ക്കുള്ള ജാമ്യം നിർബന്ധമായിട്ടും ആ സ്ഥാപനം മേടിക്കുന്നത്. കാരണം മേൽബാധ്യതയ്ക്കുള്ള ജാമ്യം മേടിക്കുന്നത് ഈ ചിട്ടിയിലെ ഓരോ അംഗങ്ങളുടെയും സുരക്ഷിതത്വത്തിന് വേണ്ടിയിട്ടാണ് KSFE ജാമ്യം മേടിക്കുന്നത്. കാരണം ഇതിനെക്കുറിച്ച് ഞാൻ പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിന് മുമ്പ് നമ്മൾ വീഡിയോ ചെയ്യുന്ന സമയത്ത് KSFEയിൽ ജാമ്യം മേടിക്കുന്നത് അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞാൽ പല ആളുകളും കമൻറ്റ് ചെയ്യാറുണ്ട്. KSFE എന്തുകൊണ്ടാണ് ജാമ്യം മേടിക്കുന്നതിന് എന്നുള്ളൊരു ഉത്തരമായിട്ടാണ് ഞാൻ ഇപ്പോൾ ഇങ്ങനെ ഈ കാര്യങ്ങൾ ഞാൻ പറയാൻ കാരണം. അപ്പോൾ ഇതാണ് 30,000 വെച്ചിട്ട് 50 മാസം അടയ്ക്കുന്ന 15 ലക്ഷം ചിട്ടിയുടെ ഒരു ബേസിക് കാര്യങ്ങൾ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനലിൽ കാണുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണും വരെ ബൈ ബൈ.